ഒരു പെണ്ണ് മൂലം ചിലരുടെ ജീവിതം തകരുന്നു, ചിലർ വിജയിക്കുന്നു, ചിലർ ചതിക്കപ്പെടുന്നു, ചിലരുടെ ഉണ്ടായിരുന്ന സന്തോഷവും വെണ്ണീറായി മാറുന്നു. ഇതെല്ലാം സംഭവിക്കുന്നുണ്ട്. വിവാഹശേഷം ചില ആണുങ്ങൾക്ക് സംഭവിക്കുന്നത് ഇതാണ്, അല്ലെങ്കിൽ ഭാര്യയുടെ അവസ്ഥ ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വിവാഹം കഴിഞ്ഞ ചില ആണുങ്ങൾ ചിന്തിക്കുന്നത് ഒറ്റയ്ക്ക് താമസിക്കുന്നതായിരുന്നു നല്ലത് എന്ന്, ഇതുപോലുള്ള ടെൻഷൻ അനുഭവിക്കേണ്ടി വരികയില്ലായിരുന്നു എന്നാണ് അവരുടെ ചിന്ത. എൻ്റെ അറിവിൽ നിന്ന് എനിക്ക് വ്യക്തമായി പറയാൻ കഴിയും. ഒരു കുട്ടിയായി കഴിഞ്ഞ് വീട് വിട്ടുപോയ ഭർത്താക്കന്മാർ ഉണ്ട്. ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ സ്വസ്ഥതയില്ലാതെ ഭാര്യയെ ഉപേക്ഷിച്ചു പോയവർ ഉണ്ട്. എന്നിട്ട് ഏതെങ്കിലും വികാരം ഉണ്ടാകുന്ന അവസ്ഥകൾ ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പാട്ടുകൾ കേൾക്കുമ്പോഴോ ഭർത്താവിനെയും ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാര്യമാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവും ഉണ്ടാകത്തില്ല. അവനവൻ മാനേജ് ചെയ്യേണ്ടത് അവനവൻ മാനേജ് ചെയ്യേണ്ടതാണ്. അല്ലാതെ എല്ലാം നശിപ്പിച്ചതിന് ശേഷം കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല എന്നുള്ളത് അവസാനമാണ് എല്ലാവരും പഠിക്കുന്നത്. പല ഭാര്യമാർക്കും ശരിക്കും ജീവിതം അറിയില്ല. അവർ ഭർത്താക്കന്മാരെ വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ ചങ്ങലക്കിട്ട് അവരുടെ വഴിയെ നടത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ ഭർത്താവ് ആ ചങ്ങല പൊട്ടിച്ച് സ്വതന്ത്രമാകാൻ ശ്രമിക്കുന്നു. അവിടെ അവരുടെ ലൈഫ് തകരുന്നു. അപ്പോൾ അവരിൽ ഒരാൾ ഒറ്റപ്പെടുന്നു, അല്ലെങ്കിൽ രണ്ടുപേരും ഒറ്റപ്പെടാൻ ഇടയായിത്തീരുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ചില ഭർത്താക്കന്മാർ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെയും ഭാര്യയുടെ കൂടെ അങ്ങനെ ജീവിച്ചു പോകുന്നു. ചിലർ ഒരാശ്വാസത്തിനായി മറ്റ് സ്ത്രീകളെയും തേടിപ്പോകുന്നു. എന്നിട്ട് വീട്ടിൽ വന്ന് ഒന്നും അറിയാത്തതുപോലെ ജീവിക്കുന്നു. ഇവിടെ അവരുടെ ഭാര്യ വെറും വിഡ്ഢിയായി മാറുന്നു. ഭർത്താക്കന്മാർ ഒരു രക്ഷയുമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങളാണിതൊക്കെ. ഇങ്ങനെയൊക്കെയാണ് വിവാഹം കഴിഞ്ഞ പുരുഷന്മാരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലരുടെയും പല അവസ്ഥകളാണ്. പക്ഷെ ആരും പുറമേ കാണിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ചിലർ തകർന്നതായി നമുക്ക് കാണാൻ സാധിക്കും, ചിലർ ഉള്ളിൽ തകർന്ന് ജീവിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഭർത്താവുമായി യോജിക്കാതെ വരുമ്പോൾ ചില സ്ത്രീകൾ മനസ്സുകൊണ്ട് മറ്റുള്ളവരുടെ കൂടെ ജീവിക്കുന്നു. ഭർത്താവിൻ്റെ കൂടെയാണ് ജീവിക്കുന്നത്, പക്ഷെ മാനസികാവസ്ഥ വെച്ചിട്ട് അവർ മറ്റു ആരുടെയോ കൂടെ ജീവിക്കുന്ന ഒരു ഫീലിംഗ് ആണ്. കാരണം സ്വന്തം ഭർത്താവിന് ഇഷ്ടമല്ല, ആ ഭർത്താവിന്റെ അവസ്ഥകളുമായി യോജിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സ്വഭാവവുമായി യോജിക്കാൻ പറ്റുന്നില്ല, മൊത്തത്തിലൊരു വെറുപ്പിന്റെ അന്തരീക്ഷം. അപ്പോൾ മറ്റുള്ളവർ എന്തെങ്കിലും ഒരു സന്തോഷത്തിന്റെ അവസ്ഥ കൊടുക്കുമ്പോൾ അവരുടെ പുറകെ പോകുന്നു, മനസ്സുകൊണ്ട് അവരുടെ കൂടെ ജീവിക്കുന്നു. ഇതാണ് ആശ്വാസം എന്ന് വെച്ചുകൊണ്ട് ഇങ്ങനെയും ജീവിക്കുന്ന സ്ത്രീകൾ ഇന്നിവിടെയുണ്ട്. എന്നാൽ ചില സ്ത്രീകൾ എല്ലാം സഹിച്ച് മുന്നോട്ട് പോകുന്നവരുണ്ട്. എന്നാൽ ചില സ്ത്രീകൾ ഇടയ്ക്ക് വെച്ച് ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകുന്നവരുമുണ്ട്. ഭർത്താവ് ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, പ്രണയിക്കുന്നവരായിക്കോട്ടെ, എന്തായിക്കോട്ടെ, സഹിച്ച് മുന്നോട്ട് പോകുന്നവരും ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ച് പോകുന്നവരുമുണ്ട്. ഇത് സ്ത്രീകളുടെ സ്വഭാവത്തിന്റെ ഒരു അവസ്ഥയാണ്. നേരത്തെ ഞാൻ പറഞ്ഞു ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകും ചില സ്ത്രീകളെന്ന്. എന്നാൽ എങ്ങനെയുള്ള സ്ത്രീകളാണ്? ഒട്ടുമുക്കാലും സ്ത്രീകളുടെ മാനസികാവസ്ഥ വെച്ച് നോക്കുമ്പോൾ സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത സ്ത്രീകളാണ് ഭർത്താവിനെ ഒന്നും ഉപേക്ഷിച്ച് പോകാതെ അവിടെ പിടിച്ചു നിൽക്കുന്നത്, എല്ലാം സഹിച്ച് മുന്നോട്ട് പോകുന്നത്. കാരണം അവർക്ക് പുറത്തു പോയിട്ട് ഒരു രക്ഷയുമില്ല. കാരണം ഭർത്താവിൻ്റെ കീഴിലാണ് ജീവിക്കുന്നത്. അപ്പോൾ പുറമേ പോയപ്പോൾ സ്വന്തമായ ഒരു രക്ഷയും ഇല്ലാത്തതിൻ്റെ പേരിൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, തകർന്നു പോവുകയുള്ളൂ എന്ന് അവർക്കറിയാം ജീവിതം. അതുകൊണ്ട് കടിച്ചു പിടിച്ച് മുന്നോട്ട് പോകുന്ന സ്ത്രീകളുമുണ്ട്. ഇത് അവരുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ ഹൃദയത്തിലെ ഒരു ബുദ്ധിയാണത്.
നമ്മൾ വിചാരിക്കും എല്ലാം സഹിച്ച് മുന്നോട്ട് പോകുന്നതാണ്. പക്ഷെ പുറമെ പോയിട്ട് ഒരു പ്രയോജനമില്ല, അവർ തന്നെ തകർന്നു പോകുന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടാണ് അവർ സ്വന്തം വീട്ടിലാണെങ്കിലും ഭർത്താവിൻ്റെ കൂടെയാണെങ്കിലും ആരുടെ കൂടെയാണെങ്കിലും സഹിച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതും മനസ്സിലാക്കിയിരിക്കണം. ചില സ്ത്രീകൾ ഭർത്താവിനെ അംഗീകരിക്കാതെ തന്നിഷ്ടം പോലെ ജീവിക്കുന്നവരും ഉണ്ട് ഇവിടെ. അവർക്ക് തോന്നുന്നത് പോലെ അവർ വരുന്നു, പോകുന്നു, ജീവിക്കുന്നു. ഭർത്താവുമായി യാതൊരു യോജിപ്പുമില്ലാതെ ഒരു കുടുംബത്തിലാണ് ജീവിക്കുന്നതെങ്കിലും ഭർത്താവ് ഒരു വഴിക്ക്, ഭാര്യ വേറൊരു വഴിക്ക്, അങ്ങനെ പോകുന്ന കുടുംബജീവിതങ്ങളുമുണ്ട്. അപ്പോൾ സ്ത്രീകളുടെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഏറ്റവും സേഫ് എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ അവർക്ക് സന്തോഷം തരുന്ന, അവരെ സമാധാനിപ്പിക്കുന്ന, എപ്പോഴും സന്തോഷിപ്പിച്ച് സന്തോഷിപ്പിച്ച് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആണുങ്ങളെയാണ് സ്ത്രീകൾക്കിഷ്ടം. അല്ലാതെ അവർക്കെതിരെ പറയുകയോ അവർ പറയുന്ന അഭിപ്രായത്തോട് യോജിക്കാതെ വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നെഗറ്റീവ് ഭാവങ്ങൾ അവരിലേക്ക് വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളെ ഇവർ വെറുക്കുന്നു. ചില ആളുകൾ ഉള്ളിൽ വെച്ച് നടക്കുന്നു, ചില ആളുകൾ പുറമേ കാണിക്കുന്നു, ചിലർ പൊട്ടിത്തെറിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ഇതൊക്കെയാണ് മാനസികാവസ്ഥ വെച്ച് സ്ത്രീകളുടെ ഓരോ സാഹചര്യങ്ങളും അവസ്ഥകളും. എന്നാൽ ചില സ്ത്രീകൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നവരുമുണ്ട്, എല്ലാം സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നവരുമുണ്ട്, ഇങ്ങനെയുമുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ അവരുടെ സുഖവും സന്തോഷവുമാണ് അവർക്ക് വലുത്. അവരെ സന്തോഷിപ്പിക്കുന്ന, അവരെ സൂചിപ്പിക്കുന്ന, അവരുടെ കൂടെ നിൽക്കുന്ന, അവർ പറയുന്നതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആണുങ്ങളെയാണ് സ്ത്രീകൾക്ക് കൂടുതലായി ഇഷ്ടം. ഇത് സ്ത്രീകളുടെ മാനസികാവസ്ഥയുടെ ഒരു പ്രത്യേകതയാണ്. ഇതൊക്കെ അറിഞ്ഞ് ആണുങ്ങൾ പ്രവർത്തിക്കുക. പക്ഷെ എന്ത് കാര്യത്തിനും അവർ പറയുന്നതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് എല്ലാം കുഴിയിൽ പോയി വീഴുന്ന അവസ്ഥകൾ സംഭവിക്കരുത്. സ്ത്രീകൾ പറഞ്ഞ പല കാര്യത്തിനും ആണുങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് എല്ലാം തല കുത്തനെ മറിഞ്ഞ് ജീവിതം തകർന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആണുങ്ങളെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കുക. അവർ പറയുന്ന നല്ല കാര്യങ്ങളും എടുക്കുക, നിങ്ങൾ പറയുന്ന നല്ല കാര്യങ്ങളും അവർ എടുക്കണം. അങ്ങനെ മൊത്തത്തിൽ സംയോജിച്ചുള്ള ഒരു ജീവിതമാണ് എപ്പോഴും നല്ലത്. അത് മാത്രമേ വിജയിക്കുകയുള്ളൂ. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാം വിജയമായി തീരും. അല്ലാതെ ഒരാൾ പറയുന്നത് മാത്രം, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആരാണെങ്കിലും ഒരാൾ പറയുന്നത് മാത്രം കണക്കിലെടുത്ത് യാതൊരു യോജിപ്പും ഇല്ലാതെ മുന്നോട്ട് പോയാൽ അത് പ്രശ്നങ്ങളിൽ മാത്രമേ എത്തത്തുള്ളൂ. ജീവിതം മൊത്തത്തിൽ നിരാശയായി തീരും. ഇതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.